നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പണി കിട്ടുമോ? അതായത് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടിയാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതെന്നും 2024-ലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്താനായി സർക്കാരുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിച്ചുവെന്നുമൊക്കെയുള്ള ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അതിന് അവർ പടച്ചെടുത്ത അല്ലെങ്കിൽ ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത ചില വിവരങ്ങളടക്കം പ്രചരിപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ പ്രചരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ ബീഹാറിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ യാത്ര കടന്നുപോകുന്നത്. ഈ പ്രചരണമാണ് വിലക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നത്. അതായത് ഈ പ്രചരണം വിലക്കണമെന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ രജിസ്ട്രേഷൻ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള രജിസ്ട്രേഷൻ തന്നെ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നത്. സുപ്രീം കോടതി അത് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഈ ഹർജി വളരെ പ്രധാനമാണ്. അഖില ഭാരതീയ ഹിന്ദു മഹാസഭയാണ് ഇത്തരത്തിൽ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. ഹിന്ദു മഹാസഭയുടെ പ്രതിനിധിയായി സതീഷ് കുമാർ അഗർവാൾ ആണ് ഇത്തരത്തിലൊരു ഹർജിയുമായി സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. അതായത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ നടത്താൻ ചുമതലപ്പെട്ട ഒരു ഏജൻസിയാണ്. ഈ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ തെളിവുകളൊന്നുമില്ലാതെ വെറുതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രാജ്യത്ത് ഒരു സംശയത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെ ഇത്തരത്തിൽ ഒരു സംശയം ജനങ്ങളിൽ ജനിപ്പിക്കുക വഴി ആ സ്ഥാപനത്തെയും അതുപോലെ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തെയും നശിപ്പിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി ഇങ്ങനെ രാജ്യം മുഴുവൻ സഞ്ചരിച്ച് പ്രചരണം നടത്തുന്നത്. ഇതിൽ ദുഷ്ടലാക്കുണ്ട്. ഇത് ഭാരതത്തിൻ്റെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള, ജനാധിപത്യത്തിൽ ജനങ്ങളുടെ വിശ്വാസം അത് നശിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇതിനു പിന്നിൽ വിദേശ ശക്തികളുണ്ട് എന്ന് സംശയിക്കുന്നു എന്നെല്ലാം ഈ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അതീവ ഗുരുതരം എന്ന് തോന്നിക്കുന്ന ആരോപണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രണ്ടാഴ്ച മുമ്പ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അതിന് കൃത്യമായ മറുപടിയും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. അതായത് ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം വസ്തുതാപരമാണ് എങ്കിൽ അതിന് ശരിയാം വണ്ണം നിയമം അനുശാസിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകണം, അല്ല എങ്കിൽ കോടതികളെ സമീപിക്കണം. ഇത് രണ്ടും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ തെരഞ്ഞെടുപ്പിനെതിരെ സംശയം ഉണ്ടെങ്കിൽ കേസ് നൽകേണ്ട കാലാവധി കഴിയുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വോട്ടർ പട്ടിക കൃത്യമായി പരിശോധിച്ച് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ, തെരഞ്ഞെടുപ്പിന് ശേഷവും കോടതിയെ സമീപിക്കാനുള്ള സമയപരിധി പോലും ഉപയോഗപ്പെടുത്താതെ, അതിനുശേഷം ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഇത്തരത്തിലൊരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം അത് ശരിയല്ല, അത് ദുഷ്ടലാക്കോടെയുള്ളതാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കുന്നു എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരം പ്രചരണങ്ങളെ ഞങ്ങൾ ഭയക്കുന്നില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അതായത് ഇത്ര ഗൗരവമേറിയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ഈ ആരോപണങ്ങൾ സ്ഥാപിച്ചു കിട്ടാനായി കോടതിയെ സമീപിക്കേണ്ടതില്ല, നിയമപരമായി നീങ്ങേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് congress. എന്ന് പറഞ്ഞാൽ നിയമപരമായി നീങ്ങിയാൽ ഈ ആരോപണങ്ങളിലെ പൊള്ളത്തരം അധികം വൈകാതെ തന്നെ ജനങ്ങൾക്ക് ബോധ്യമാകും എന്നുള്ളത് കൊണ്ടാണ് congress അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇതിന് ശ്രമിക്കാത്തത് എന്ന് പല വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് സംശയത്തിൻ്റെ ഒരു പുകമറ സൃഷ്ടിക്കുക, അതിലൂടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അവഹേളിക്കുക, കുറച്ച് ജനങ്ങളെയെങ്കിലും ഇങ്ങനെ സംശയത്തിൻ്റെ ഭാഗമാക്കി അല്ലെങ്കിൽ കുറച്ച് ജനങ്ങളുടെ മനസ്സിലെങ്കിലും സംശയം ജനിപ്പിക്കുക, അതുവഴി ഈ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ മാറ്റുക, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ താഴെ ഇറക്കുക എന്നീ ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പ്രചരണം രാജ്യത്ത് നടത്തുന്നത്. രാജ്യത്ത് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് അതിൽ ഒരു ബംഗ്ലാദേശ് മോഡലിൽ ഒരു കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമം അതുമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്ന അഭിപ്രായമൊക്കെ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതിയിൽ പോകേണ്ട എന്ന തീരുമാനത്തെ എതിർക്കാനാണ്, അല്ലെങ്കിൽ ഈ കോടതിയിൽ ഈ വിവരങ്ങൾ അല്ലെങ്കിൽ ഈ വിവാദങ്ങൾ എത്താതിരിക്കാനാണ് congress നോക്കുന്നത്. എന്നാൽ മറുപക്ഷം ഇതിനെ എങ്ങനെയെങ്കിലും കോടതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന സൂചനയാണ് ഇപ്പോൾ ഈ ഹർജിയിലൂടെ ലഭിക്കുന്നത്. എന്തായാലും ഇത് ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഇതിന്മേൽ വാദം നടന്നു കഴിഞ്ഞാൽ എന്തായാലും നിർണായകമായ ഒരു ഹർജിയായിരിക്കും. ആ ഹർജിയും അതുമായി ബന്ധപ്പെട്ട വാദങ്ങളും അതിന്മേലുണ്ടാകുന്ന വിധിയുമെല്ലാം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്തായാലും കോൺഗ്രസിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുക എന്ന ആവശ്യമാണ് ഈ ഹർജിയിൽ ഹർജിക്കാരൻ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.